ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് വാസ് അല്ലെങ്കിൽ വേർ വെച്ചിട്ടുള്ള കുറേ സെൻറ്റൻസുകളാണ് ഇന്ന് നമ്മൾ പരിചയപ്പെടുന്നത്. വാസ് ആൻഡ് വേർ എന്ന് ഉപയോഗിക്കുന്നത് ആയിരുന്നു, അതായത് കഴിഞ്ഞു പോയ പാസ്റ്റിൽ നടന്ന എന്തെങ്കിലും ഒരു കാര്യങ്ങൾ നമ്മൾ പറയാനായിട്ടാണ് വാസ് ആൻഡ് വേർ ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇത് വെച്ചിട്ടുള്ള കുറച്ച് സെൻറ്റൻസുകളാണ്. ഇത് പ്രാക്ടീസ് ചെയ്യുക, ഇതുപോലുള്ള മറ്റ് സെൻറ്റൻസുകൾ കണ്ടെത്തുക, അത് പ്രാക്ടീസ് ചെയ്ത് നോക്കുക. അപ്പോൾ നമുക്ക് നമ്മുടെ സെൻറ്റൻസുകളിലേക്ക് പോകാം. I was a driver. ഞാനൊരു ഡ്രൈവർ ആയിരുന്നു. ഇപ്പോൾ ഞാനൊരു ഡ്രൈവർ അല്ല, പക്ഷെ ഞാനൊരു ഡ്രൈവർ ആയിരുന്നു എന്ന് പറയാനാണ് നമ്മളിവിടെ വാസ് ഉപയോഗിച്ചിരിക്കുന്നത്. I was a driver. ഞാനൊരു ഡ്രൈവർ ആയിരുന്നു. She was at home. അവൾ വീട്ടിലായിരുന്നു. അവൾ വീട്ടിലായിരുന്നു, പക്ഷേ ഇപ്പോൾ വീട്ടിലാണോ നമുക്കറിയില്ല. അവൾ വീട്ടിലായിരുന്നു എന്ന് പറയാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നു. She was at home. അപ്പോൾ ഈ വാസ് വേറ് എന്നൊക്കെ ഉപയോഗിക്കുമ്പോൾ നമ്മൾ കഴിഞ്ഞുപോയ സമയത്തിലെ എന്തെങ്കിലും കാര്യങ്ങൾ പറയാനായിട്ടാണ് ഉപയോഗിക്കുന്നത്. He was my friend. അവൻ എൻ്റെ സുഹൃത്തായിരുന്നു. ഇപ്പോഴെൻ്റെ സുഹൃത്തല്ല, പക്ഷേ he was my friend. അവൻ എൻ്റെ ഫ്രണ്ടായിരുന്നു. He was my friend. Anu was angry. Anu ദേഷ്യത്തിലായിരുന്നു. ഇപ്പോൾ അനുവിന് ദേഷ്യമുണ്ടോയെന്ന് വെച്ചാൽ ഇപ്പോൾ അനുവിന് ദേഷ്യമില്ല, പക്ഷേ അനു ദേഷ്യത്തിലായിരുന്നു. Anu was angry. It was there. ഇത് അവിടെ ആയിരുന്നു. ഇത് അവിടെ ആയിരുന്നു. ഇപ്പോൾ നമ്മുടെ കയ്യിലുള്ളൊരു സാധനം നമ്മൾ പറയും ഇത് അവിടെ ആയിരുന്നു. It was there. It was there. They were here. അവരിവിടെ ഉണ്ടായിരുന്നു. അവരിപ്പോൾ ഇവിടെ ഇല്ല, പക്ഷെ അവരിവിടെ ഉണ്ടായിരുന്നു. They were here. They were here. അവരിവിടെ ഉണ്ടായിരുന്നു. We were busy. ഞങ്ങൾ തിരക്കിലായിരുന്നു. We were busy. ഇപ്പം ഞങ്ങൾ തിരക്കിലല്ല, പക്ഷെ ഞങ്ങൾ തിരക്കിലായിരുന്നു. We were busy. അപ്പോൾ വാസ് മാറി ഇവിടെ വേർ ഉപയോഗിച്ചു, കാരണം വി ഞങ്ങളെന്നാണ് പറയുന്നത്. You were sad. നിങ്ങൾ ദുഃഖിതനായിരുന്നു. നിങ്ങൾ ആ സമയത്ത് ദുഃഖിതനായിരുന്നു, അതുകൊണ്ടാണ് ഞാൻ നിങ്ങളോടൊന്നും പറയാതിരുന്നതെന്നൊക്കെ നമ്മൾ പറ ഉപയോഗിക്കാറില്ലേ. You were sad. നിങ്ങൾ ദുഃഖിതനായിരുന്നു. Ponnu and Minnu were happy. പൊന്നുവും മിന്നുവും സന്തോഷത്തിലായിരുന്നു. അവർ സന്തോഷത്തിലായിരുന്നു, പക്ഷെ ഇപ്പോൾ അവർ സന്തോഷത്തിലല്ല എന്ന് കാണിക്കാൻ വേണ്ടി Ponnu and Minnu were happy.
I was tired. ഞാൻ എനിക്ക് എനിക്ക് ക്ഷീണമായിരുന്നു, ഞാൻ അല്ലെങ്കിൽ ഞാൻ ക്ഷീണിതനായിരുന്നു. ഇപ്പം ഞാൻ ഓക്കെയാണ്, പക്ഷെ ആ സമയത്ത് ഞാൻ ടയേർഡായിരുന്നു എന്നൊക്കെ പറയില്ല. I was tired at that time. I was tired. It was cold yesterday. ഇന്നലെ തണുപ്പായിരുന്നു. ഇന്നത്ര തണുപ്പില്ല, ഇന്നലെ നല്ല തണുപ്പായിരുന്നു. It was cold yesterday. It was cold yesterday. ഇന്നലെ തണുപ്പായിരുന്നു. The movie was interesting. Cinema മനോഹരമായിരുന്നു. കാരണം നമ്മൾ കണ്ടു കഴിഞ്ഞതിന് ശേഷമാണ് പറയുന്നത്. The movie was interesting. Cinema movie തീർന്നതിന് ശേഷം നമ്മൾ പറയുകയാണ് സിനിമ മനോഹരമായിരുന്നു. The movie was interesting. We were late. ഞങ്ങൾ വൈകി. ഞങ്ങൾ വൈകിപ്പോയി, കാരണം ഓൾറെഡി അതിൻ്റെ റീസൺ കഴിഞ്ഞു. We were late. ഞങ്ങൾ വൈകി. We were late. We were at the park. ഞങ്ങൾ പാർക്കിലായിരുന്നു. ഞങ്ങൾ പാർക്കിലായിരുന്നു. ഇപ്പം ഞങ്ങൾ പാർക്കിൽ നിന്ന് വന്നു കഴിഞ്ഞതിന് ശേഷം നമ്മൾ പറയുകയാണ് ഞങ്ങൾ പാർക്കിലായിരുന്നു. We were at the park. We were at the park. I was at the market. നമ്മൾ പാർക്കിലായിരുന്നു പറയുന്ന പോലെ തന്നെ ഞാൻ മാർക്കറ്റിലായിരുന്നു. I was at the market. ഞാൻ മാർക്കറ്റിലായിരുന്നു. I was at the market. ഞാൻ മാർക്കറ്റിലായിരുന്നു. She was listening to music. അവൾ സംഗീതം കേൾക്കുകയായിരുന്നു. She was listening to music. അവൾ സംഗീതം കേൾക്കുകയായിരുന്നു. He was driving to work. അവൻ ജോലി സ്ഥലത്തേക്ക് ഡ്രൈവ് ചെയ്യുകയായിരുന്നു. അതുകൊണ്ടാണ് നമ്മൾ ഫോൺ എടുക്കാതിരുന്നത് എന്നൊക്കെ ചില സാഹചര്യങ്ങളിൽ പറയാറില്ലേ. He was driving to work. അവൻ ജോലി സ്ഥലത്തേക്ക് ഡ്രൈവ് ചെയ്യുകയായിരുന്നു. It was a sunny day. അതൊരു വെയിലുള്ള ദിവസമായിരുന്നു. It was a rainy day. It was a sunny day. ഇങ്ങനെയൊക്കെ നമുക്ക് ഉപയോഗിക്കാം. അതൊരു വെയിലുള്ള ദിവസമായിരുന്നു. The meeting was cancelled. Meeting എന്തായി? ക്യാൻസൽ ചെയ്യപ്പെട്ടു. യോഗം റദ്ദാക്കപ്പെട്ടു, അല്ലെങ്കിൽ അത് ഓൾറെഡി ക്യാൻസലായിപ്പോയി. The meeting was cancelled. We were planning a trip. ഞങ്ങളൊരു യാത്ര പദ്ധതിയിടുകയായിരുന്നു. നമ്മളെ പ്ലാനിങ് ഓൾറെഡി കഴിഞ്ഞു. We were planning a trip. We were planning a trip. ഞങ്ങളൊരു യാത്ര പ്ലാൻ ചെയ്യുകയായിരുന്നു. They were waiting for the bus. അവർ ബസ്സിനായി കാത്തിരിക്കുകയായിരുന്നു. They were waiting for the bus. അവർ ബസ്സിനായി കാത്തിരിക്കുകയായിരുന്നു. We were waiting for the bus.
You were wearing a blue shirt. നിങ്ങൾ നീല ഷർട്ട് ധരിച്ചിരുന്നു. You were wearing a blue shirt. നിങ്ങൾ നീല ഷർട്ട് ധരിച്ചിരുന്നു. ആ സമയത്ത് നിങ്ങൾ നീല ഷർട്ടായിരുന്നു ധരിച്ചിരുന്നത്. The stars were shining brightly. നക്ഷത്രങ്ങൾ പ്രകാശത്തോടെ തിളങ്ങുകയായിരുന്നു. നമ്മൾ ഇന്നലെ രാത്രി എന്നൊക്കെ പറയും. ഇന്നലെ രാത്രി നക്ഷത്രം തിളങ്ങുന്നുണ്ടായിരുന്നു എന്നൊക്കെ പറയാനായിട്ട് ഇത് ഉപയോഗിക്കാം. The stars were shining brightly. The books were on the table. Books ടേബിളിന് മേശപ്പുറത്ത് ഉണ്ടായിരുന്നു. ആ പുസ്തകം അവിടെ ഉണ്ടായിരുന്നു, അല്ലെങ്കിൽ ഇത് കിച്ചണിൽ ഉണ്ടായിരുന്നു, അവിടെ ഉണ്ടായിരുന്നു. ഇപ്പോൾ എവിടെയാണെന്ന് നമുക്ക് ഉറപ്പില്ല. അപ്പം നമ്മൾ എന്ത് പറയും? The books were on the table. ടേബിളിൽ ഉണ്ടായിരുന്നു. You were late for the meeting. നിങ്ങൾ മീറ്റിങ്ങിന് വൈകി, ഓൾറെഡി വൈകി. അപ്പം you were late for the meeting. നിങ്ങൾ മീറ്റിങ്ങിനെത്താൻ വൈകി. They were playing outside. അവർ പുറത്ത് കളിച്ചു കൊണ്ടിരുന്നതായിരുന്നു. അവർ പുറത്ത് കളിക്കുകയായിരുന്നു. They were playing outside. They were playing outside. അവർ പുറത്ത് കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഞാൻ വരുമ്പോൾ അവർ പുറത്ത് കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു എന്നൊക്കെ പറയില്ലേ. We were happy to see you. നമുക്ക് നിങ്ങളെ കണ്ടപ്പോൾ സന്തോഷമായിരുന്നു. ആ സമയത്ത് നിങ്ങളെ കണ്ടപ്പോൾ ഞങ്ങൾക്ക് ഭയങ്കര സന്തോഷമായി എന്നൊക്കെ നമ്മൾ പറയാറില്ലേ. We were happy to see you. We were happy to see you. We were happy to see you. The children were excited. കുട്ടികൾ ആവേശഭരിതരായിരുന്നു. കുട്ടികൾ ആവേശത്തിലായിരുന്നു. Children were excited. You were my teacher. നിങ്ങളെൻ്റെ അധ്യാപകനായിരുന്നു. കുറേ നാളുകൾക്ക് ശേഷം നമ്മളെ പഠിപ്പിച്ച ടീച്ചേഴ്സിനെയൊക്കെ കാണുമ്പോൾ നമുക്ക് എന്ത് പറയാം? You were my teacher. നിങ്ങളെൻ്റെ അധ്യാപകനായിരുന്നു. You were my teacher.